ഇത് നമ്മുടെ പുഷ്പേച്ചി. പുഷ്പേച്ചിയുടെ അടുത്തൊരു കാര്യം പറഞ്ഞാൽ വേറെ ആരും അറിയത്തില്ല എന്നാണ് മറ്റുള്ളവരുടെ വിശ്വാസം. പക്ഷെ പുഷ്പേച്ചിയോ, നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഹലോ, ആ ആ പറയടി. ആണോ? അയ്യോ, എപ്പോ? ആ, എന്നിട്ട് ഇവരെ കിട്ടിയോ? ഇല്ലല്ലേ? അയ്യോ, ഞാനാരോടും പറയത്തില്ല. നിനക്ക് എൻ്റെ സ്വഭാവം അറിയാലോ. ഞാൻ എന്തേലും ആരുടെയും പറയുന്നൊരു സ്വഭാവമാണ് എനിക്ക്. ആണോ? ഏ? ഞാൻ ചത്താൽ അത് ഇവരാരുടെയും പറയുമോ? ആ, ഇല്ല ഇല്ല, ഞാൻ ആരോടും പറയത്തില്ല. അവരെ കിട്ടുവാണെങ്കിൽ എന്നെ ഒന്ന് വിളിച്ച് പറയണേടി. ശരി. ഹലോ, ആ എടി റീനെ, നീ എന്തോ എടുക്കുന്ന? തിരക്കിലാണോ? പിന്നെ നീ ഒരു കാര്യം അറിഞ്ഞായിരുന്നോ? നമ്മുടെ റേഷൻ കടക്കാരൻ, ആ അറിഞ്ഞോ? അയ്യോ, എന്നെ ഇപ്പൊ അവള് വിളിച്ച് പറഞ്ഞതാ, ലീന വിളിച്ച് പറഞ്ഞതാ. ആ താണ്ട് നീ ആരോടും പറഞ്ഞേക്കല്ലേ, അവളെന്നെ വിശ്വസിച്ച് പറഞ്ഞാണേ. ഇല്ല ഇല്ല, കിട്ടിയിട്ടില്ല. ഒളിച്ചോടിയേക്കുന്നു, കിട്ടിയിട്ടില്ല. ആ, നമ്മുടെ അപ്പുറത്തെ നാണുചേട്ടൻ്റെ മോളുമായിട്ടാ പോയേക്കുന്നത്, കിട്ടിയിട്ടില്ലെന്നാ പറഞ്ഞത്. ആ, കിട്ടുവാണെങ്കിൽ അവൾ എന്നെ വിളിച്ച് പറയും, ഞാൻ നിന്നെ വിളിച്ച് പറയും. പക്ഷെ നീ ഇതാരോടും പറയല്ലേ കേട്ടോ. ശരി. ഹലോ, എടി രമണി, നീ അറിഞ്ഞായിരുന്നോ?
ശേ, അല്ലെങ്കിൽ അത്യാവശ്യത്തിന് ബാലൻസും കാണത്തില്ല ഫോണിൽ. എല്ലാവരോടൊന്നും പറയാൻ പറ്റിയില്ലല്ലോ. എന്നാലും 10 പേരോട് പറഞ്ഞപ്പോൾ എന്തൊരാശ്വാസം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ആൾക്കാരെ പരിചയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.